കുമാരാ, കുമാരാ, ദേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാ.
വളരെ അത്യാവശ്യമായിട്ടാ.
നിന്റെ ഒരു അത്യാവശ്യം. ശരി ശരി, ഇന്ന് വീട്ടിൽ പോയിക്കോ, ഞങ്ങൾ വെളിയിൽ പോയി ആഹാരം കഴിച്ചോളാം.
ശരി.
അമ്മണി, മോളെ, അമ്മണി.
എന്താ ഡാഡി?
ആ മോളെന്ത് ചെയ്യായിരുന്നു?
പഠിക്കായിരുന്നു.
മോളെ ഈ ഗുളിക കഴിക്ക. ഇത് കഴിച്ചാലേ നല്ല ബുദ്ധി ഉണ്ടാവും. ആ ഇനി മോള് പോയി പഠിക്ക.
മോനെ, കുഴപ്പം വല്ലതും ഉണ്ടാവോ?
ഏയ് ഒന്നുമില്ലമ്മേ, സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളൂ.
അത് മാറണം മോനെ.
എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ കൊല്ലരുത്, എന്നെ കൊല്ലരുത്, വേണ്ട. നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ ചെയ്യാം. നിങ്ങളുടെ കാല് പിടിച്ച് ഞാൻ മാപ്പ് ചോദിക്കാം. എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഓർത്തെങ്കിലും എന്നെ വിടോ. ഞാൻ ആരും കാണാതെ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. എനിക്ക് മാപ്പ് തരൂ.
അയ്യോ എന്റെ മോളെ ചതിച്ചല്ലോടി. അയ്യോ എന്റെ മോളെ, അയ്യോ അയ്യോ അയ്യോ. ദേ, ഇത് കണ്ടില്ലേ, ഞങ്ങളപ്പുറത്ത് പാട്ടും കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇവിടുന്ന് ഒരു ശബ്ദം കേട്ടു. കതകും പൊളിച്ചുകൂടെ ഒന്ന് നോക്കിയപ്പോ ദാ ഈ ഗതിയിൽ കിടക്കുന്നു. അയ്യോ എന്റെ മോളെ ചതിച്ചല്ലോടി.
എന്റെ ശിവരാമ, എന്നെ കുറവുണ്ടായിട്ടാണ് എന്റെ പൊന്നുമോളെ.
അയ്യോ ഞാൻ എന്ത് ചെയ്യും എന്റെ മോളെ? അയ്യോ എനിക്ക് തലചുറ്റുന്നേ.
എന്റെ ദൈവമേ, എന്റെ ഗുരുവായൂരപ്പ, എന്റെ സ്വാമി, നീ കരയല്ലേ.
അയ്യോ എന്റെ ഈശ്വരാ, അയ്യോ എന്റെ അമ്മേ.
പല സാക്ഷികളെയും ഈ കേസിൽ കോടതി വിസ്തരിച്ചു കഴിഞ്ഞു. അന്ന് സ്വന്തം ആവശ്യത്തിന് വീട്ടിൽ പോയ വേലക്കാരൻ കുമാരന്റെ അസാന്നിധ്യം സ്വാഭാവികമാണ്. എന്റെ മകൾ അമ്മണി ഉറക്കമായിരുന്നു. രാത്രി ഏകദേശം 8 മണി കഴിഞ്ഞു കാണും. ഞാനും എന്റെ മാതാപിതാക്കളും സിറ്റിംഗ് റൂമിൽ ഇരുന്ന് ടേപ്പ് റെക്കോർഡിലുള്ള സംഗീതം കേൾക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് സംഭവം നടന്ന മുറിയിൽ നിന്ന് എന്തോ തട്ടിമറിയുന്ന ശബ്ദം കേട്ടത്. സംശയം തോന്നി അമ്മ അങ്ങോട്ട് പോയി. തുടർന്ന് കേട്ടത് അമ്മയുടെ മോനെ മോനെ എന്നുള്ള വിളിയാണ്. ഞാനും അച്ഛനും ഓടിച്ചെന്നു. വാതിലകത്ത് നിന്ന് പൂട്ടിയിരുന്നു. അകത്തെന്തോ കത്തുന്നു. ശ്രദ്ധിച്ചപ്പോൾ വേദന കൊണ്ടുള്ള ഞരക്കങ്ങൾ കേട്ടു. പിന്നീട് സംശയിച്ചു നിന്നില്ല. ഞാൻ വാതിൽ ചവിട്ടി പൊളിച്ചു. അകത്ത് കടന്നപ്പോൾ എന്റെ അനിയന്റെ ഭാര്യ കത്തി എരിയുന്നതാണ് കണ്ടത്. രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഫലിച്ചില്ല. അത്രയ്ക്ക് വൈകിപ്പോയിരുന്നു. അവൾ മരിച്ചു. അപ്പോഴേക്കും അയൽക്കാർ ചിലർ ഓടിയെത്തിക്കഴിഞ്ഞിരുന്നു. സംഭവത്തിന് ദൃക്സാക്ഷികളായി അവരോട് മൊഴി നൽകിയിട്ടുണ്ട്. ഇതാണ് സത്യം. അതിനിടയ്ക്ക് ഒരു കൊലപാതകത്തിന്റെ സംശയങ്ങൾക്ക് എങ്ങനെ വഴികളുണ്ടായി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആത്മഹത്യ ചെയ്യുന്നവരാരും എന്നെ കൊല്ലുന്നേ രക്ഷിക്കണേ എന്ന് വിളിച്ചു പറയാറില്ല. ഇവിടെ തെളിവുകൾ നൽകിയ ദൃക്സാക്ഷികളാരും അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ആത്മഹത്യയുടെ ലക്ഷ്യം മരണമാണ്. എന്റെ സഹോദര ഭാര്യയുടെ മരണത്തിൽ വേദനിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ആ മരണം ആത്മഹത്യയുടെ ഫലമാണ്, കൊലപാതകത്തിന്റേതല്ല. That's all, Your Honor.
മരിച്ചുപോയ രാധ അഡ്വക്കേറ്റ് രാമകൃഷ്ണന്റെ വീട്ടിൽ പീഡനങ്ങൾ അനുഭവിച്ചിരുന്നില്ല എന്നിവിടെ സമർത്ഥിക്കപ്പെട്ടിട്ടില്ല. മറിച്ച് ക്രൂരമായ പീഡനങ്ങൾ അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. ഏത് പീഡനങ്ങൾക്കും രണ്ടു തരം അന്ത്യങ്ങളാണ് ഉണ്ടാവുക. ഒന്ന്, പീഡനത്തിന്റെ മൂർധന്യാവസ്ഥയായ കൊലപാതകം. രണ്ട്, സഹനശക്തിയുടെ അതിരുകൾ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകാവുന്ന ആത്മഹത്യ. രാധയുടെ മരണം ഇതിലേത് വിഭാഗത്തിൽ പെടുന്നു എന്നതാണ് ഈ കോടതി തീരുമാനിക്കേണ്ടത്. ആത്മഹത്യയാണ് എങ്കിൽ രാധയെ അവിടെ എത്തിച്ച ക്രൂരകൃത്യങ്ങൾ തെളിയിക്കപ്പെടാത്തിടത്തോളം നമ്മുടെ നീതിന്യായപ്രകാരം അവർ ശിക്ഷ അർഹിക്കുന്നില്ല. പക്ഷേ ഇതൊരു കൊലപാതകമാണ്. വിദഗ്ധനായ ഒരു വക്കീലിന്റെ ആസൂത്രണത്തിലാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത്.
Objection your honour.
Objection sustain. Proceed.
എന്നെ കൊല്ലുന്നേ, ചുട്ടുകൊല്ലുന്നേ, രക്ഷിക്കണേ എന്ന് ആ പാവം പെൺകുട്ടി വിളിച്ചു പറഞ്ഞിരുന്നു. ശബ്ദമുയർത്തി വെച്ച കാസറ്റ് സംഗീതത്തെക്കുറിച്ച് സാക്ഷികൾ സമ്മതിക്കുന്നുണ്ട്. അത് ബോധപൂർവമായിരുന്നു എന്ന് അനുമാനിക്കാവുന്നതുമാണ്. മുറിക്ക് മുമ്പിലെത്തിയ ദൃക്സാക്ഷികൾ എന്തുകൊണ്ട് അക്കാര്യം പറഞ്ഞില്ല? ഭീഷണിപ്പെടുത്തിയിരിക്കാം, അല്ലെങ്കിൽ പണം കൊടുത്ത് വശപ്പെടുത്തിയിരിക്കാം, അതുമല്ലെങ്കിൽ രാധയുടെ അന്ത്യനിമിഷത്തിലായിരിക്കാം അവർ അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതിയോട് ഒരപേക്ഷയുണ്ട്. ഈ കേസിൽ ഒരു സാക്ഷിയെ കൂടി വിസ്തരിക്കുവാൻ ദയവായി അനുവാദമുണ്ടാകണം.
സാക്ഷികൾക്കും വിസ്താരങ്ങൾക്കും ആവശ്യമായ സമയവും സൗകര്യങ്ങളും ഈ കോടതി അനുവദിച്ചതാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു സാക്ഷിയെ അവതരിപ്പിക്കാൻ
കൊല ചെയ്യപ്പെട്ട രാധയുടെ കൂട്ടുകാരിക്ക് ഈ കേസിന് അത്യാവശ്യമായ ചില പുതിയ തെളിവുകൾ നൽകാൻ കഴിയും. എന്റെ വാദങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ട ഒരു തക്കതായ കണ്ണി നികത്താൻ അതാവശ്യമാണെന്ന് ഞാൻ കരുതുന്നു.
സാക്ഷി കോടതിയിൽ ഹാജരുണ്ടോ?
Yes, your honour.
കോടതി മുമ്പാകെ സത്യം ബോധിപ്പിച്ചുകൊള്ളാം. സത്യമല്ലാതെ ഒന്നും പറയുകയില്ല. ദൈവം സാക്ഷി.
കോടതി മുമ്പാകെ സത്യം ബോധിപ്പിച്ചോളാം. സത്യമല്ലാതെ ഒന്നും പറയുകയില്ല. ദൈവം സാക്ഷി.
എന്താണ് പേര്?
അർച്ചന.
മരിച്ചുപോയ രാധയും നിങ്ങളും പഠിക്കുന്ന കാലം തൊട്ടേ കൂട്ടുകാരികളായിരുന്നു അല്ലേ?
അതെ.
ആ ബന്ധം അവളുടെ മരണം വരെ നിലനിന്നിരുന്നു അല്ലേ?
അതെ.
അവളുടെ വിവാഹം കഴിഞ്ഞിട്ടും നിങ്ങൾ അവളെ കണ്ടിരുന്നു?
ഇല്ല.
കത്തുകളിലൂടെ ബന്ധപ്പെടാറുണ്ടായിരുന്നു?
അതെ.
അവളെ നിങ്ങൾ അവസാനമായി കണ്ടത് എപ്പോഴാണ്? ഏതവസ്ഥയിൽ? എന്താ നോക്കി നിൽക്കുന്നത്? പറയൂ.
അവളുടെ വിവാഹ ദിവസം.
അർച്ചനല്ലേ?
ഈ കോടതിയിൽ ഹാജരാക്കിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രാധയുടെ മരണം കൊലപാതകമാണെന്ന് അസന്നിഗ്ധമായി തെളിയിക്കാൻ പ്രോസിക്യൂഷൻ സാധിച്ചിട്ടില്ല. മറിച്ച് രാധ ആത്മഹത്യ ചെയ്തതാണെന്ന് അനുമാനിക്കുന്നതിന് ധാരാളം തെളിവുകളുണ്ട്. ഈ സാഹചര്യത്തിൽ കൊലപാതക കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് ഞാൻ വിധി പ്രസ്താവിക്കുന്നു.
അത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്. അതാണ് സത്യം. സത്യത്തിനെതിരായി വിധി പറയാൻ നിയമത്തിന് അധികാരമില്ല. തെളിവുകൾ, തെളിവില്ലെങ്കിൽ സത്യം അംഗീകരിക്കപ്പെടുകയില്ലേ? കരുതിക്കൂട്ടി ചെയ്ത ഒരു കൊലപാതകം സംശയാതീതമായി തെളിയിക്കപ്പെടാഞ്ഞാൽ അത് ആത്മഹത്യയാകും അല്ലേ? It is not justice, Your Honor. അത് ശരിയായ നീതിന്യായമല്ല. രാധയുടെ മരണം കൊലപാതകമാണ്, അത് ആത്മഹത്യയല്ല. It was a planned murder, Your Honor.
മോനെ, ഒന്ന് ആഹാരം കഴിക്കും. ഇങ്ങനെ ദുഃഖിച്ചിരുന്നാലോ? എന്ത് അടക്കും ഒതുക്കമുള്ള പെൺകുട്ടിയായിരുന്നു. തലവിധിന്നല്ലാതെ എന്തു പറയാൻ. ഒന്ന് വല്ലതും കഴിക്കും.
അമ്മ പോയിക്കോളൂ, ഞാൻ പിന്നെ കഴിച്ചോളാം.
രാധയുടെ മരണകാരണം ആത്മഹത്യയാണെന്ന് കോടതി വിധി. Get out! I said get out!
Rajendra sir,
ആ കേസ് ഈ വിധി എത്തിച്ച നീയാണ്. നീ ഒരാൾ.
എന്നെ സാക്ഷിയാക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ?
ആവശ്യമെങ്കിൽ വിളിക്കുമെന്ന് ഞാനും പറഞ്ഞിരുന്നു.
സാർ, ആ സമയത്ത് ഞാനവിടെ എന്തിനു പോയെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത് ഒരു കത്തിൽ എന്നെ കാണാൻ അവൾ ആഗ്രഹിച്ചു എന്നാണ്.
അതെ,
ആ കത്ത് കോടതിയുടെ മുമ്പിൽ വെക്കാൻ പറഞ്ഞാലോ?
വയ്ക്കണം.
സാറേ, അതിലവൻ എഴുതിയിരിക്കുന്നത് ആത്മഹത്യ എനിക്കിനി രക്ഷയില്ലെന്നാണ്. ദൃക്സാക്ഷിയായി ഞാൻ അതല്ല കണ്ടെന്ന് എങ്ങനെ തെളിയിക്കും?
കൊലപാതകവും ആത്മഹത്യയും സംഭവിക്കാവുന്ന അവസ്ഥകളെ കുറിച്ച് ഞാൻ കോടതിയിൽ പറഞ്ഞു നീ കേട്ടിരുന്നില്ലേ? ആ പോയിന്റ് വെച്ച് ഞാനതിന് ന്യായം കണ്ടെത്തുമായിരുന്നു. അവൾ നിനക്ക് അയച്ച കത്തുകളിലെ പീഡനങ്ങളും ക്രൂരതകളുമായിരുന്നു എനിക്ക് ആവശ്യം. നീ പറഞ്ഞില്ല.
സാർ,
വേണ്ട, നിന്റെ സഹായം കൂടാതെ തന്നെ ആ കൊലപാതകത്തിന് ഞാൻ തുമ്പ് കണ്ടെത്തും. ആ കേസ് ഞാൻ റീഓപ്പൺ ചെയ്യിക്കും.
സാർ.
പോ.